പാക് നടി ഹുമൈറ അസ്ഗർ അലിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന പുതിയ വിവരങ്ങൾ പുറത്ത്. കഴിഞ്ഞ ആഴ്ചയാണ് ഹുമൈറയുടെ മൃതദേഹം കറാച്ചിയിലെ അപ്പാർട്ട്മെന്റിൽ നിന്ന് ദ്രവിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹുമൈറ മരണപ്പെട്ടിട്ട് ഒമ്പത് മാസമായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ശാസ്ത്രീയ പരിശോധനകളിലൂടെ വ്യക്തമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ മരണപ്പെട്ട ഹുമൈറയുടെ മൃതദേഹം ഒമ്പത് മാസങ്ങൾക്ക് ശേഷം മാത്രമാണ് കണ്ടെത്താനായത്. Karachi police surgeon doctor Sumaiya Saeed ആണ് ഹുമൈറയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയത്. വളരെയധികം ദ്രവിച്ച നിലയിലാണ് മൃതദേഹമുള്ളതെന്ന് ഡോക്ടർ പറയുന്നു. ഹുമൈറയുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത് അവർ അവസാനമായി ഒരു കോൾ വിളിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണെന്നാണ്. ഹുമൈറ താമസിച്ചിരുന്ന ഫ്ളാറ്റിലെ അയൽക്കാർ നടിയെ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലോ ഒക്ടോബറിലോ കണ്ടിട്ടുള്ളതായി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഹുമൈറ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലുള്ള നിലയിൽ മറ്റൊരു ഫ്ളാറ്റ് മാത്രമാണ് ഉള്ളത്. അവിടെയാണെങ്കിൽ ആൾത്താമസവുമില്ല. അതുകൊണ്ടാണ് മൃതദേഹം ദ്രവിച്ചിട്ടും അയൽക്കാർ ദുർഗന്ധമൊന്നും അനുഭവപ്പെടാതിരുന്നതെന്ന് പോലീസ് പറയുന്നു. ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് ഒക്ടോബറിൽ നടിയുടെ അപ്പാർട്ട്മെന്റിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. മാത്രമല്ല, നടിയുടെ ഫ്ളാറ്റിലെ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം കാലാവധി കഴിഞ്ഞ് നശിച്ചു തുടങ്ങിയ അവസ്ഥയിലായിരുന്നു. പല ജാറുകളും തുരുമ്പിച്ചു പൊടി പിടിച്ചതുമായി കിടക്കുന്നതാണെന്ന് പോലീസ് പറയുന്നു. മുപ്പത്തിരണ്ടുകാരിയായ നടിയുടെ മൃതദേഹം ജൂലൈ എട്ടിനാണ് വീട്ടിൽ കണ്ടെത്തിയത്. നാളുകളായി ഹുമൈറ വാടക കൊടുത്ത കൊടുക്കാത്തതാണ് കാരണം. അപ്പാർട്ട്മെന്റ് ഉടമ നടിക്കെതിരെ കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് കോടതിയാണ് നടിയുടെ ഫ്ളാറ്റിലെ പരിശോധന നടത്താൻ ഗ്രിസി പോലീസിനോട് ഉത്തരവിട്ടത്. വൈകിട്ട് മൂന്ന് മണിയോടെ ഫ്ളാറ്റിലെത്തി പോലീസ് വിളിച്ചിട്ടും ആരും വാതിൽ തുറന്നില്ല. തുടർന്ന് വാതിൽ തകർത്താണ് പോലീസ് അകത്തുകയറിയത്. അപ്പോൾ തന്നെ അകത്തുനിന്ന് ദുർഗന്ധം ഉണ്ടായിരുന്നു. തുടർന്ന് നടി നടത്തിയ പരിശോധനയിലാണ് നടിയുടെ ജീർണിച്ച മൃതദേഹം കണ്ടെത്തിയത്. ഫ്ളാറ്റിന്റെ മുൻവാതിലും ബാൽക്കണിയുമെല്ലാം വാതിലുകളും അകത്തുനിന്ന് പൂട്ടിയ നിലയിൽ ആയിരുന്നു. South deputy inspector general Syed Asad Raza സ്ഥിരീകരിച്ചു.